ഒരുപാട് പേർക്ക് വരുന്ന ഒരു സംശയമാണല്ലേ, തലയിൽ മുടി സമൃദ്ധമായിട്ട് വളരുന്നതിന്, മുടിയുടെ ഉള്ളു വർദ്ധിക്കുന്നതിനും മുടിയുടെ കട്ടി കൂടുന്നതിനും ഏത് എണ്ണയാണ് നല്ലതെന്നുള്ളത്. പൊതുവെ നമ്മൾ മലയാളികൾക്ക് ഉള്ള ഒരു സംശയമാണ്, തലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എണ്ണ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാലും മുടി സമൃദ്ധമായി വളരുമെന്നത്. യഥാർത്ഥത്തിൽ എണ്ണ തേക്കുകയും വേണം, അതിനോടൊപ്പം തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ചെടി നട്ടിട്ട് അതിൻ്റെ മൂട്ടിൽ വെള്ളം ഒഴിച്ചാൽ ചെടി സമൃദ്ധമായിട്ട് വളരുമെന്ന് പറയുന്നത് പോലെ അല്ല കേട്ടോ നമ്മുടെ മുടി വളരുന്നത്. മുടി നന്നായി വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലയിൽ മാത്രം ഹെയർ കെയർ ചെയ്താൽ പോരാ, നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ന്യൂട്രിയൻസ് ആണ് നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും മറ്റൊരു കാര്യം ചെയ്തില്ല എങ്കിലും ഈ ഭക്ഷണത്തിലൂടെ നമ്മുടെ മുടിയുടെ ഗ്രോത്ത് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എന്തൊക്കെ കഴിക്കണം എന്നുള്ളത് വിശദീകരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മുടെ തലമുടിയുടെ ഉള്ളു വർദ്ധിക്കാനും വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഹെയറിൻ്റെ തിക്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന വൈറ്റമിനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് കൃത്യമായി ലഭിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. അതുകൊണ്ട് തന്നെ മുടിയുടെ ഉള്ളു വർദ്ധിക്കുന്നതിനും മുടി സമൃദ്ധമായിട്ട് കട്ടിയായിട്ട് വളരുന്നതിനും നമ്മുടെ ശരീരത്തിലേക്ക് എത്തേണ്ട വൈറ്റമിനുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് കേട്ടോ. കാരണം കുഞ്ഞിലെ തന്നെ ഇങ്ങനെ വൈറ്റമിനുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ മുടി കൊഴിച്ചിൽ എന്ന പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കുണ്ടാവുന്ന കഷണ്ടി പോലുള്ള അവസ്ഥയൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കും. നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി തന്നെയാണ് കേട്ടോ. നമ്മുടെ പല്ലിൻ്റെ എല്ലിൻ്റെയും ആരോഗ്യത്തിന് വൈറ്റമിൻ ഡി വേണമെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിനും വൈറ്റമിൻ ഡി വളരെയേറെ പങ്കാണ് വഹിക്കുന്നത് കേട്ടോ. മുടി കൃത്യമായി വളരുന്നതിന് പ്രത്യേകിച്ച് ഒരു മാസം മുടി ഇത്ര ശതമാനം വളരണമെന്നുണ്ട് കേട്ടോ. ഇത് കൃത്യമായി നടക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി കൂടിയേ തീരുള്ളൂ. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ മുടിയുടെ ഗ്രോത്ത് കുറയുകയും മുടി നേർത്തു പോകുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ നോർമൽ അളവിൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെ നോർമൽ അളവിൽ വൈറ്റമിൻ ഡി ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് തലയിൽ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അങ്ങനെ വന്നാൽ മാത്രമേ മുടിയുടെ ഉള്ളിൽ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത് നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നുമാണ് വൈറ്റമിൻ ഡി കിട്ടുന്നത്. നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയിൽ നിന്നാണ് വൈറ്റമിൻ D2 കിട്ടുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ D3 കിട്ടണമെന്നുണ്ടെങ്കിൽ മുട്ട, മത്സ്യങ്ങൾ, കൂണ്, പിന്നെ സൂര്യപ്രകാശം എന്നിവയിൽ നിന്ന് മാത്രമേ നമ്മുടെ വൈറ്റമിൻ ഡി ശരീരത്തിലേക്ക് എത്തുകയുള്ളൂ. ചെറുപ്പക്കാർക്കോ കുഞ്ഞുങ്ങളിലോ ഗ്രോത്ത് സ്റ്റേജിൻ്റെ സമയത്ത് മുടി അമിതമായിട്ട് പൊഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഉണ്ടെന്നാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത് കേട്ടോ. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഒരു ഫാറ്റ് സോലബിൾ വൈറ്റമിൻ ആണ് കേട്ടോ. അതായത് നമ്മുടെ ശരീരത്തിനകത്തുള്ള കൊഴുപ്പിൻ്റെ രൂപത്തിലാണ് വൈറ്റമിൻ ഡി കൂടുതലായിട്ടും കാണപ്പെടുന്നത്. കൂടുതൽ നമ്മുടെ ശരീരത്തിൽ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നതും നമ്മുടെ കൊഴുപ്പിൻ്റെ രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം മെഡിക്കൽ സ്റ്റോറിൽ പോയി ഗുളിക വാങ്ങി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡി ഒരു പരിധിക്ക് മുകളിൽ വരുവാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുകൊണ്ട് വൈറ്റമിൻ ഡി ശരീരത്തിൽ കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. അതുകൊണ്ട് സ്വയം ചികിത്സ ചെയ്യാതെ നമ്മൾ ഒരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്യുക തന്നെ ചെയ്യണം. ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ശരീരത്തിൽ 600 international unit vitamin D per day വേണം കേട്ടോ. പ്രഗ്നൻസി ടൈം ആണെങ്കിൽ അത് 700 വരെ വേണം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കറക്റ്റ് അളവിലുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലും കുറച്ച് നല്ല രീതിയിൽ മുടി ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അടുത്ത വൈറ്റമിൻ എന്ന് പറയുന്നത് നമ്മുടെ ബി കോംപ്ലക്സ് വൈറ്റമിൻ ആണ് കേട്ടോ. ബി കോംപ്ലക്സ് വൈറ്റമിൻ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് വൈറ്റമിൻ ആണ് കേട്ടോ. Vitamin B1, B2, B3, B5, B7, B9, B12 എന്നിവയാണ് ഇതിലടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് മുഴുവനും മുടിയുടെ ഗ്രോത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന വൈറ്റമിനുകളാണ്. ഇതിൽ പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് വൈറ്റമിൻ B7-ഉം വൈറ്റമിൻ B12-ഉം ആണ്. നമ്മുടെ ശരീരത്തിൽ B12 ധാരാളം ലഭിക്കണമെങ്കിൽ ഇറച്ചി, മുട്ട, മത്സ്യം, പാല്, കൂൺ എന്നിവ ധാരാളം കഴിക്കണം കേട്ടോ. എന്നാൽ പലപ്പോഴും B7 മുടി കൊഴിച്ചിലിന് കാരണമാകും കേട്ടോ. ചില ഡോക്ടർമാർ B7 അതായത് ബയോട്ടിനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. സ്ത്രീകളിലുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ 100% മിക്കവാറും B7-ൻ്റെ അതായത് ബയോട്ടിൻ്റെ കുറവ് മൂലമായിരിക്കും ഉണ്ടാകുന്നത് കേട്ടോ. അതായത് പഠനങ്ങളിൽ പറയുന്നത് സ്ത്രീകളിലെ മുടി കൊഴിച്ചിലിൻ്റെ 38% വൈറ്റമിൻ B7-ൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നതെന്നാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് ആവശ്യമായ ഹോർമോണുകൾ പ്രദാനം ചെയ്യാനും മുടിയുടെ വളർച്ച കൂട്ടാനും പുതിയ ഹെയർ ഫോളിക്കിൾ തലയിൽ ഉണ്ടാകാനും ഈ വൈറ്റമിൻ B7 ആവശ്യമാണ് കേട്ടോ. B7 കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഇറച്ചി, മത്സ്യം, മുട്ട, കൂൺ, avocado, potato, sweet potato, nuts, seeds എന്നിവയിലൊക്കെയാണ് കേട്ടോ. ഈ ഭക്ഷണമൊക്കെ കുഞ്ഞിലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ബീഫിൻ്റെ കരൾ വെച്ച് കൊടുത്താലും അതിൽ ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുടിയുടെ വളർച്ചയെ സഹായിക്കും. അടുത്ത നമ്മുടെ വൈറ്റമിൻ ഇ ആണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് ഇതിന് വലിയ കഴിവുണ്ട് കേട്ടോ. എന്തെങ്കിലും അസുഖം വന്ന് മാറുമ്പോൾ മുടി ധാരാളം കൊഴിയുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ടല്ലേ. ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ അല്ല എങ്കിൽ നീർക്കെട്ട് കൊണ്ടാണ് കേട്ടോ. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വൈറ്റമിൻ ഇ ധാരാളം ആവശ്യമായിട്ട് വരും. നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ വർദ്ധിപ്പിക്കാൻ മാത്രമല്ല കേട്ടോ, തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂടുതലായി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ സ്കാൽപ്പിലുണ്ടാവുന്ന അസുഖങ്ങളെ ചെറുക്കാനും ഇത് സഹായിക്കും കേട്ടോ. നമ്മുടെ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുള്ളത് ഒലിവ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ, മത്തങ്ങ സീഡ്സ്, നട്ട്സ്, ക്യാപ്സിക്കം എന്നിവയിലൊക്കെയാണ് ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് ആവശ്യമായിട്ടുള്ളത് വൈറ്റമിൻ എ ആണ് കേട്ടോ. നമ്മുടെ മുടിയുടെ ആരോഗ്യം നിലനിർത്താനും മുടി പൊട്ടിപ്പോകാതിരിക്കാനും മുടി ഊരിപ്പോകുന്നത് തടയാനും വൈറ്റമിൻ എക്ക് കഴിവുണ്ട് കേട്ടോ. തലയോട്ടിയിലെ എണ്ണമയം നിലനിർത്താൻ വൈറ്റമിൻ എ ആവശ്യമാണ് കേട്ടോ. നമ്മുടെ മുടി വളരാൻ ആവശ്യമായ സെബത്തിൻ്റെ പ്രൊഡക്ഷനെ കറക്റ്റ് രീതിയിൽ നടക്കണമെങ്കിൽ വൈറ്റമിൻ എ ആവശ്യമാണ്. വൈറ്റമിൻ എ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് എല്ലാ ഇലക്കറികളിലും ക്യാരറ്റിലുമാണ്. അതുപോലെ തന്നെ മീൻ, ഇറച്ചി, മുട്ട എന്നിവ ധാരാളം കഴിച്ചാലും നമ്മുടെ വൈറ്റമിൻ എ ധാരാളം നമുക്ക് കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണം എല്ലാം കറക്റ്റ് അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ച നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.